ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഖദ്ർ ആയത് നമ്പർ 1, വിവരണം 3. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ. നിശ്ചയമായും നാം ഇതിനെ വിധി നിർണയ രാവിൽ അവതരിപ്പിച്ചു. ഇതിൽ ഇന്ന അൻസൽനാഹു എന്ന ഭാഗം നമ്മൾ കഴിഞ്ഞ വിവരണത്തിൽ വിവരിക്കുകയുണ്ടായി. ഇനി നമുക്ക് പരിശോധിക്കാനുള്ളത് ലൈലത്തുൽ ഖദ്റാണ്. ലൈലത്തുൽ ഖദ്ർ എന്ന ഈ വിധി നിർണയ രാവ്, അല്ലെങ്കിൽ ഈ വിശുദ്ധ രാവ്, ഈ മഹത്വമുള്ള രാവ് എല്ലാ റമളാനിലും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രാത്രിയാണ്. ലൈലത്തുൽ ഖദ്റിലെ ഖദ്ർ എന്ന ഭാഗത്തെ രണ്ട് നിലക്കാണ് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുള്ളത്. അതിലൊന്ന് ലൈലത്തു തഖ്ദീരിൽ ഉമൂരി വ ഖളാഇഹ, അതായത് തഖ്ദീർ എന്ന അർത്ഥത്തിലാണ് ഖദ്ർ എന്ന കലിമത്ത് ഇവിടെ വന്നിട്ടുള്ളത് എന്നാണ്. അതായത് വിധി തീർപ്പുകൾ നടപ്പിലാക്കുന്നത് മലക്കുകൾ ചുമതലപ്പെടുത്തപ്പെടുന്ന രാത്രി, അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി മലക്കുകളെ ചുമതലപ്പെടുത്തുന്ന രാത്രി. അതുകൊണ്ടാണ് നമ്മൾ വിധി നിർണയ രാവ് എന്ന അർത്ഥം ലൈലത്തുൽ ഖദറിന് നൽകിയിട്ടുള്ളത്. അപ്പൊ ഖദറിന് തഖ്ദീർ എന്ന അർത്ഥം നൽകിക്കൊണ്ടാണ് ഈ ഒരു വിവരണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരത്തെ തന്നെ എല്ലാ കാര്യങ്ങളും അവന്റെ ഇച്ഛയും അവന്റെ തീരുമാനവും അല്ലാതെ മറ്റൊന്നും ഈ ലോകത്ത് നടക്കുന്നില്ല. അപ്പൊ സകല കാര്യങ്ങളും അള്ളാഹു നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും ആ ഉമ്മുൽ കിതാബിൽ നിന്ന് അടുത്ത ഒരു വർഷത്തേക്ക് അള്ളാഹു നടപ്പാക്കാൻ പോകുന്ന കാര്യങ്ങൾ മലക്കുകൾക്ക്, നിയുക്തരായ മലക്കുകൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയും അവയുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ അവരോട് അല്ലെങ്കിൽ അവർക്ക് കൽപ്പന നൽകുകയും ചെയ്യുന്ന സന്ദർഭമായതുകൊണ്ടാണ് ലൈലത്തുൽ ഖദ്റിനെ ലൈലത്തു തഖ്ദീരിൽ ഉമൂരി വഖലാഇഹ എന്ന് പറഞ്ഞിട്ടുള്ളത്. വിധി നിർണയ രാവ്, നിർണയത്തിന്റെ, തീരുമാനത്തിന്റെ.
രാവ് എന്ന് വിളിച്ചിട്ടുള്ളത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അത് വ്യക്തമായി പറയുന്നുണ്ട്. യുക്തബു മിൻ ഉമ്മിൽ കിതാബി മാ യകൂനു ഫിസ്സനതി മിൻ റിസ്ഖിൻ വ മതറിൻ വ ഹയാത്തിൻ വ മൗത്തിൻ. അടുത്ത ഒരു വർഷത്തേക്ക് വേണ്ട വിഭവങ്ങളാകട്ടെ, റിസ്ഖാകട്ടെ, ഭക്ഷണമാകട്ടെ, മഴയാകട്ടെ, ഇനി എത്ര ആളുകൾ ജീവിക്കണം എന്നുള്ളതാകട്ടെ, എത്ര ആളുകൾ മരണപ്പെട്ടു പോകണം എന്നതാകട്ടെ, എല്ലാ കാര്യങ്ങളും തുടങ്ങിയ എല്ലാ സംഗതികളും തീരുമാനിക്കപ്പെടുകയാണ്, നിർണയിക്കപ്പെടുകയാണ്, നിശ്ചയിക്കപ്പെടുകയാണ്. ലോകത്ത് എന്തെല്ലാം സംഭവങ്ങൾ നടക്കാനിരിക്കുന്നു മലക്കുകളെ ഏൽപ്പിക്കുന്നു. ഇതാണ് ഖദറിന്റെ ഒരർത്ഥം. ഈ അർത്ഥകൽപ്പനക്ക് പിൻബലം നൽകുന്ന ഒരായത്ത് ഖുർആനിലുണ്ട്. അത് സൂറത്ത് ദുഖാനിലെ 4-ാമത്തെ ആയത്താണ്. ഈ ഒന്നാമത്തെ അർത്ഥകൽപ്പനക്ക് പിൻബലം നൽകുന്ന ആയത്ത് ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. ആ രാത്രിയിൽ യുക്തിപൂർണമായ സകല സംഗതികളും വേർതിരിച്ച് വിശദീകരിക്കപ്പെടുന്നതാണ്. അപ്പൊ ഇതിനെ സംബന്ധിച്ച് നമുക്ക് എത്രയാണോ നമ്മുടെ മുമ്പിൽ വിവരിക്കപ്പെട്ടിട്ടുള്ളത് അത്രയല്ലാതെ അതിനപ്പുറത്ത് നമുക്ക് ചിന്തിക്കാനോ ആലോചിക്കാനോ സാധിക്കുകയില്ല. കാരണം അത് നമ്മുടെ അറിവിനും അപ്പുറത്തുള്ള കാര്യമാണ്. പഞ്ചേന്ദ്രിയങ്ങൾക്കും അപ്പുറമുള്ള വിവരങ്ങളാണത്. സ്ഥലകാലാതീതമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന, അറിയുന്ന റബ്ബു സുബ്ഹാനഹു വ തആലയുടെ ഈ പ്രവർത്തനങ്ങളെ, ലൈലത്തുൽ ഖദ്റിലെ ഈ പ്രവർത്തനങ്ങളെ നമുക്ക് അത് എങ്ങനെയാണ് എന്നന്വേഷിച്ച് നമ്മൾ കൂടുതൽ പോകേണ്ടതില്ല. നാം തൃപ്തിപ്പെട്ട നമ്മുടെ റബ്ബ്, അവന്റെ തീരുമാനം, അവന്റെ നിശ്ചയങ്ങൾ, അവന്റെ അധികാരങ്ങൾ, അവന്റെ നിയന്ത്രണത്തിന് കീഴിലുള്ള സകല സംഗതികളും, അവന്റെ ഇച്ഛ, അവൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാകും എന്ന കാര്യം നാം അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ്. അതിനാൽ ഈ ഒന്നാമത്തെ അർത്ഥവ്യാഖ്യാനം അവിടെ അവസാനിപ്പിച്ചുകൊണ്ട് ഖദറിന്റെ രണ്ടാമത്തെ വ്യാഖ്യാനം, അതാണ് നമുക്ക് കൂടുതൽ വിശദീകരിക്കാനുള്ളത്. രണ്ടാമത്തെ വ്യാഖ്യാനം ഞാൻ പറഞ്ഞു, മഹത്വം എന്നർത്ഥവും ശ്രേഷ്ഠത എന്നർത്ഥവും ഗംഭീരം, വിശുദ്ധം തുടങ്ങിയ അർത്ഥങ്ങളൊക്കെ തന്നെ ഖദർ ഉൾക്കൊള്ളുന്നുണ്ട്. തഅലീം, അളമത്ത്, ഷറഫ്, മഹത്വം, പ്രാധാന്യം, ഗാംഭീര്യം, വിശുദ്ധി, അതുകൊണ്ടാണ് വിശുദ്ധ രാത്രി, വിശുദ്ധിയുടെ രാത്രി എന്നൊക്കെ ലൈലത്തുൽ ഖദറിനെ നമ്മൾ കേൾക്കുമ്പോൾ പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രാത്രിക്ക് നൽകിയിട്ടുള്ള മഹത്വവും പ്രാധാന്യവും സ്ഥാനവും പരിഗണിച്ചുകൊണ്ടാണ് ഈ രാത്രിക്ക് ലൈലത്തുൽ ഖദ്ർ എന്ന പേരിട്ടിട്ടുള്ളത് എന്ന് ഈ രണ്ടാമത്തെ വ്യാഖ്യാനത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ വ്യാഖ്യാനത്തെ സാധൂകരിക്കുന്ന, അതിന് പിൻബലം നൽകുന്ന ആയത്ത് ഈ സൂറയിൽ തന്നെ, നാം പഠിക്കുന്ന സൂറത്തുൽ ഖദ്റിൽ തന്നെ വന്നിട്ടുണ്ട്. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ എന്ന ഭാഗം നമ്മൾ വിശദീകരിക്കും പിന്നീട് ഇൻഷാ അല്ലാഹ്. അപ്പൊ ഈ രാത്രിയുടെ മഹത്വം, അപ്പൊ മഹത്വത്തെ സൂചിപ്പിക്കുന്ന, ഗാംഭീര്യത്തെ സൂചിപ്പിക്കുന്ന, വിശുദ്ധിയെ സൂചിപ്പിക്കുന്ന അർത്ഥത്തിലാണ് ഖദർ എന്ന പദം വന്നിട്ടുള്ളത് എന്ന രണ്ടാമത്തെ വ്യാഖ്യാനത്തെയാണ് ഇനി നമുക്ക് വിശദീകരിക്കാനുള്ളത്. ഇനിയുള്ള ആയത്തുകളിലൂടെ ഈ ലൈലത്തുൽ ഖദറിന്റെ ഫളായിൽ, ഈ ലൈലത്തുൽ ഖദറിന്റെ പ്രാധാന്യം, ഈ ലൈലത്തുൽ ഖദറിന്റെ ശ്രേഷ്ഠത, ഇതാണ് ഇനിയുള്ള ആയത്തുകളിലൂടെ വിശദീകരിക്കാനുള്ളത്. നമുക്ക് ആയത്തുകളിലൂടെ കൂടുതൽ വിശദീകരണങ്ങൾ ശ്രദ്ധിക്കാം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.